ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ രീതിയിലുള്ളൊരു ചിക്കൻ കറിയാണ്. അതിലേക്ക് നമ്മൾ എടുത്തിറങ്ങുന്നത് 2 കിലോ ചിക്കൻ, മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 സവോള, 2 തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, ആവശ്യത്തിന് വേപ്പിന്റെ ഇല. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി അപ്പോൾ സവോള ഇടുക. സവോള നന്നായി ഇളക്കി കൊടുക്കുക. സവോള വെന്ത് തുടങ്ങിയിരിക്കുന്നു. അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച 2 തക്കാളി ഇടുക. അത് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി വെന്ത് കഴിഞ്ഞു. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, മുളകും പൊടി 1 ടീസ്പൂൺ. ഇതിന്റെ പച്ചമണം പോയാൽ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂട്ടി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇടുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിന്റെ മുകളിൽ വേപ്പിന്റെ ഇല ഇടുക. അങ്ങനെ ചിക്കൻ കറി 10 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മളുടെ ചിക്കൻ കറി തുറന്ന് നോക്കുക. ചിക്കൻ വെന്ത് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നേരം കൂടി മൂടി വെക്കാം. അങ്ങനെ നമ്മൾ ചിക്കൻ കറി തുറന്ന് നോക്കി. അപ്പോൾ ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് കുറച്ച് മല്ലിയില ഇടുക. നാടൻ രീതിയിലുള്ള ചിക്കൻ കറി റെഡി.